ഉരുൾപൊട്ടലുണ്ടായി രണ്ടായിരത്തിലധികം പേർ ഇപ്പോഴും മണ്ണിനടിയിലാണ്. പ്രതീക്ഷകൾ അറ്റുപോയെങ്കിലും രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്. പാപുവ ന്യൂ ഗിനിയയിലാണ് അതിദാരുണ സംഭവം ഉണ്ടായത്. വെള്ളിയാഴ്ച പുലർച്ചെ മൂന്നോടെ വടക്കൻ പാപുവ ന്യൂ ഗിനിയയിലെ മലയോര പ്രദേശമായ എൻഗ മേഖലയിലാണ് ഒരു സമൂഹത്തെ ആകെ തുടച്ചു മാറ്റിക്കൊണ്ടുള്ള മണ്ണിടിച്ചിലുണ്ടായത്. തിരച്ചിലിനും മറ്റുമായി അന്താരാഷ്ട്ര സഹായം തേടിയതായി സർക്കാർ ഐക്യരാഷ്ട്രസഭയ്ക്ക് അയച്ച കത്തിൽ പറയുന്നു. ഇതുവരെ ആറുപേരുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ് കണ്ടെത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. വടക്കൻ പാപുവ ന്യൂ ഗിനിയയിലെ പർവ്വത പ്രദേശമായ എൻഗ മേഖലയിൽ വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഉരുൾപൊട്ടലുണ്ടായത്. ആളുകൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്തുണ്ടായ മണ്ണിടിച്ചിൽ ദുരന്തത്തിന്റെ ആഴം കൂട്ടി. ഇതുവരെ അറുന്നൂറ്റി എഴുപതിലധികം പേർ മരിച്ചു എന്നാണ് ഔദ്യോഗിക കണക്ക്. വലിയ പാറക്കല്ലുകളും കടപുഴകി വീണ വൻ മരങ്ങളും കൊണ്ട് പ്രദേശം നിറഞ്ഞിരിക്കുന്നതിനാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്. മതിയായ ഉപകരണങ്ങളുടെ അഭാവവും രക്ഷാപ്രവർത്തനത്തെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. മണ്ണിടിച്ചിലിൽപ്പെട്ട ആരും രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്നാണ് സ്കൂൾ അധ്യാപകനായ ബിസോവായ് വാർത്താ ഏജൻസിയായ എ എഫ് പിയോട് പറഞ്ഞത്. ഏകദേശം മൂവായിരത്തി എണ്ണൂറ് ആളുകൾ എൻഗ മേഖലയിൽ താമസിച്ചിരുന്നു. ഇതൊരു രക്ഷാപ്രവർത്തനമല്ല, ഇതൊരു വീണ്ടെടുക്കൽ ദൗത്യമാണ് എന്നാണ് യൂണിസെഫ് പാപുവ ന്യൂ ഗിനിയയുടെ നീൽസ് ക്രയർ പറയുന്നത്. ആരും തന്നെ അതിജീവിക്കാൻ സാധ്യതയില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മൗണ്ട് മൻസാലുവിലെ മണ്ണിടിച്ചിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന പ്രദേശവാസികളിൽ പലരുടെയും കുടുംബമൊന്നാകെ നഷ്ടപ്പെട്ടവരാണ്. പച്ചക്കറിത്തോട്ടങ്ങളും റോഡുകളുമെല്ലാം തുടച്ചു മാറ്റപ്പെട്ടിരിക്കുകയാണ്. സ്കൂളുകൾ, ബിസിനസ്സുകൾ, പള്ളികൾ എന്നിവയെല്ലാം തകർന്നടിഞ്ഞു. മണ്ണിടിച്ചിലിൽ നൂറ്റി അമ്പതിലധികം വീടുകൾ മണ്ണിനടിയിലായത്. വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങൾ കാരണം ദുരന്തത്തിന്റെ തോത് നിർണ്ണയിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അന്താരാഷ്ട്ര ദുരിതാശ്വാസ പ്രവർത്തകർക്കും സഹായ സംഘടനകൾക്കും സൈനിക അകമ്പടി അനിവാര്യമായ സാഹചര്യമാണുള്ളത്. ഏകദേശം പത്ത് ദശലക്ഷമാണ് പാപുവ ന്യൂ ഗിനിയയിലെ ജനസംഖ്യ. പ്രധാനമന്ത്രി ജെയിംസ് മറാപ്പെ ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും സൈന്യത്തിന് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്.